കുരുക്കഴിക്കുന്ന മാതാവ്. ഈ കുരുക്കഴിക്കുന്ന മാതാവിനെ ഞാൻ പരിചയപ്പെട്ടത് എൻ്റെ ആത്മീയ ഗുരുവായ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ഡേവിസ് പട്ടത്തച്ഛനിലൂടെയായിരുന്നു. അച്ഛൻ തന്ന മാതാവിൻ്റെ രൂപം ഇന്നും എൻ്റെ മുറിയിലുണ്ട്. എന്നോട് പ്രാർത്ഥനാ സഹായം യാചിച്ചു വരുന്നവർക്കൊക്കെ ഈ പ്രാർത്ഥന ഫലദായകമാകുന്നത് വലിയ അത്ഭുതത്തോടും ആദരവോടെയുമാണ് ഞാൻ നോക്കിക്കാണുന്നത്. പരിശുദ്ധ അമ്മ പല സ്ഥലങ്ങളിൽ പല രൂപഭാവങ്ങളോടെ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് കുരുക്കഴിക്കുന്ന മാതാവായിട്ടാണ്. പട്ടത്തച്ഛനെ കാണാൻ പോയത് ഒരു സങ്കടം പറയാനായിരുന്നു. ഞാൻ ആദ്യമായി വികാരിയായി ചാർജെടുത്ത പള്ളി കുന്നംകുളത്തിനടുത്തുള്ള ചെമ്മണ്ണൂർ എന്ന സ്ഥലത്തായിരുന്നു. 100ഓളം കുടുംബങ്ങളുള്ള ആ ഇടവകയിൽ എല്ലാം വളരെ നല്ലതായിരുന്നു, പള്ളിയൊഴികെ. വർഷങ്ങളോളം പഴക്കമുണ്ടായിരുന്ന ആ ദേവാലയത്തിൻ്റെ കേടുപാടുകൾ മാറ്റാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു എങ്കിലും ഇടവക ജനത്തിന് പള്ളി മുഴുവൻ പുതുക്കി പണിയുന്നതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. പള്ളിക്കൊരു നല്ല നടവാതിൽ പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാക്കണമെന്ന വചനം വീണ്ടും വീണ്ടും എനിക്ക് സന്ദേശമായി ലഭിച്ചെങ്കിലും പള്ളി നിർമ്മാണം നടക്കാത്തതും ഇടവക ജനങ്ങളുടെ നിസ്സഹകരണവും എനിക്കൊരുപാട് സങ്കടങ്ങളും കൈപ്പേറിയ അനുഭവവുമാണ് സമ്മാനിച്ചത്. വികാരിയായി ആദ്യം ചാർജെടുത്ത സ്ഥലത്ത് തന്നെ ഇങ്ങനെയെങ്കിൽ പൗരോഹിത്യ വഴികൾ കൂടുതൽ ദുസ്സഹമാകും എന്ന ചിന്ത പ്രബലപ്പെട്ടപ്പോഴാണ് അല്പം ആശ്വാസത്തിനായി പട്ടത്തച്ഛൻ്റെ അടുത്തു ചെന്നത്. മരിയഭക്തനായ പട്ടത്തച്ഛനോട് സങ്കടം പറഞ്ഞപ്പോൾ അച്ഛൻ ആശ്വസിപ്പിച്ചത് പരിശുദ്ധ അമ്മയുടെ ഈ രൂപം കയ്യിൽ തന്നായിരുന്നു. പരിശുദ്ധ അമ്മ അച്ഛനെയും അച്ഛൻ്റെ ഇടവകയെയും ഏറ്റെടുത്തുകൊള്ളും. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചിത്രം ഇടവകയിലെ എല്ലാ വീടുകളിലും കൊടുത്തിട്ട് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലാനും എന്നോടും പ്രത്യേകം പ്രാർത്ഥിച്ച് ജീവിതക്കുരുക്കുകൾ അഴിക്കുന്ന അമ്മയ്ക്ക് എന്നെ സമർപ്പിച്ച് അടിമ വയ്ക്കാനും അച്ഛൻ ആവശ്യപ്പെട്ടു. തിരിച്ചു പോരാൻ നിൽക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ കൂട്ടിച്ചേർത്തു: കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ സഹായം സ്റ്റാൻസൺ അച്ഛനും അച്ഛൻ്റെ ഇടവകയ്ക്കും ലഭിക്കുന്നതായി സന്ദേശം കാണിക്കുന്നുണ്ടെന്നും ദേവാലയ നിർമ്മാണ തടസ്സവും കുരുക്കും അമ്മ അഴിച്ചു മാറ്റുന്നുണ്ടെന്നും പുതുക്കിയ ദേവാലയം വെഞ്ചിരിപ്പിൻ്റെ അന്ന് കുരുക്കഴിക്കുന്ന മാതാവിലൂടെ ഒരു അത്ഭുതം സംഭവിക്കുമെന്നും അച്ഛൻ പറഞ്ഞു. ആ രൂപം പിടിച്ച് ഞാൻ എൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ ദേവാലയത്തിൽ കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥന തുടങ്ങി. വീടുകളിലേക്ക് ഈ ചിത്രവും കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥനയും കൊടുത്തയച്ച് ദിവസവും മുടങ്ങാതെ ഇത് ചൊല്ലി മാതാവിനോട് മാധ്യസ്ഥം യാചിക്കാൻ നിർദ്ദേശിച്ചു.
വർഷം ഒന്ന് കഴിയുമ്പോഴേക്കും പരിശുദ്ധ അമ്മ പള്ളിപ്പണിയുമായി ബന്ധപ്പെട്ട കുരുക്കുകൾ അഴിച്ചുമാറ്റി. മനോഹരമായ ദേവാലയ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. ദേവാലയ നിർമ്മാണത്തിന്റെ പരിസമാപ്തിയിലെത്തിയപ്പോൾ പ്രധാന വാതിലിൽ 2 ചിത്രങ്ങൾ കൊത്തിവെക്കാൻ തീരുമാനിച്ചു. ഇടവകാംഗങ്ങൾ നിർദ്ദേശിച്ച 2 ചിത്രങ്ങളിലൊന്ന് കുരുക്കഴിക്കുന്ന മാതാവിന്റെ അത്ഭുത ചിത്രമായിരുന്നു. പലരും വന്ന് ഈ ചിത്രം കൊത്താൻ നോക്കിയിട്ടും സാധിച്ചില്ല. ഒടുവിൽ ഒരു അക്രൈസ്തവൻ വന്നു നോക്കി. പറ്റും പോലെ കൊത്തിത്തരാമെന്ന് പറഞ്ഞ് മാതാവിന്റെ ഈ ചിത്രവും വാങ്ങിപ്പോയി. അദ്ദേഹത്തിന് വർഷങ്ങളായി മക്കളുണ്ടായിരുന്നില്ല. ഈ രൂപം വാതിലിൽ കൊത്തുമ്പോൾ അയാൾ ഇങ്ങനെ പറഞ്ഞാണ് കൊത്തിയത്: ഈ ചിത്രം എന്താണെന്നോ ഈ ചിത്രത്തിന്റെ കെട്ടുകളുള്ള ചരട് എന്താണെന്നോ എനിക്കറിയില്ല. പക്ഷേ ഈ ദേവിക്ക് ശക്തിയുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ മക്കളിലെന്ന ഒരു കുരുക്ക് അഴിച്ചു തരണേ. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ രൂപം കൊത്തിയ വാതിൽ ദേവാലയ വെഞ്ചിരിപ്പിൻ്റെ ഒരാഴ്ച മുൻപ് തന്നു. ഏറെ മനോഹരമായിരുന്നു ആ കൊത്തുപണി. ചോദിച്ചതിലും കൂടുതൽ പണം നൽകി ഞാൻ കൊത്തുപണിയെ അഭിനന്ദിച്ചു. ദേവാലയ വെഞ്ചിരിപ്പ് അഭിവന്യ ജേക്കബ് തുങ്കിടി പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്. പിതാവും അത്ഭുതങ്ങൾ ചെയ്യുന്ന കുരുക്കഴിക്കുന്ന മാതാവിനെ പറ്റിയാണ് അന്ന് വിശുദ്ധ കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിൽ പറഞ്ഞത്. കുർബാന സ്വീകരണ സമയത്ത് ഞാൻ പട്ടത്തച്ഛൻ പറഞ്ഞ സന്ദേശം ഓർത്തു. ദേവാലയ കൂദാശ കർമ്മത്തിന്റെ അന്ന് ഒരു വലിയ അത്ഭുതം തന്നെ സമ്മാനിക്കുമെന്ന്. അത് നടന്നില്ല എന്ന് മനസ്സിൽ പറഞ്ഞു. കുർബാന സ്വീകരണം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ആ വാതിൽ കൊത്തിയ സഹോദരൻ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അച്ഛൻ തന്ന ആ അമ്മയ്ക്ക് ശക്തിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഈ അമ്മ ഒരു അത്ഭുതം പ്രവർത്തിച്ചു. വർഷങ്ങളായുള്ള ഒരു കുരുക്ക് അമ്മ അഴിച്ചു. എൻ്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയാണ്. എൻ്റെ പ്രാർത്ഥന ഈ അമ്മ കേട്ടു. ഈ അമ്മയുടെ ചിത്രം കൊത്തുമ്പോൾ ഞാൻ ഈ അമ്മയോട് എൻ്റെ സങ്കടം പറഞ്ഞാണ് കൊത്തിയത്. ഇപ്പോൾ ആ സങ്കടം ഈ അമ്മ സന്തോഷമാക്കി മാറ്റിയച്ചോ. അമ്മയെ തന്ന അച്ഛന് 1000 നന്ദി. പ്രിയ സഹോദര, നിന്റെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കുരുക്കഴിക്കുന്ന മാതാവ് തന്നെയാണ്. 33 ദിവസം നിയോഗം വെച്ച് ഈ പ്രാർത്ഥന ചൊല്ലുക. അമ്മ ജീവിതത്തിൽ ഇടപെടുമെന്ന് നിശ്ചയം. സൺഡേ ശാലോമിൽ നിന്ന് സ്റ്റാൻസൺ അച്ഛൻ്റെ അനുഭവ സാക്ഷ്യം. Christian Times, Kottayam.